LP UP ഇന്റർവ്യൂവിന് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവുമായി ബന്ധപ്പെട്ടും SMCയുമായി ബന്ധപ്പെട്ടും അറിഞ്ഞിരിക്കേണ്ട വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ആരംഭിച്ച വർഷം 2017 ജനുവരി 27. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ പുതിയ പേര് വിദ്യാകിരണം. മുദ്രാവാക്യം പൊതുവിദ്യാലയങ്ങളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കുക. ലക്ഷ്യങ്ങൾ: പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുക, സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക. 1 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളിലെ എല്ലാ കുട്ടികൾക്കും ഓരോ ക്ലാസ്സിലും കൈവരിക്കേണ്ട ശേഷികളും ധാരണകളും നേടി അന്തർദേശീയ നിലവാരത്തിൽ സ്കൂൾ പഠനം പൂർത്തിയാക്കുന്നതിനുള്ള സംവിധാനം വരുന്ന 5 വർഷത്തിനകം പൊതുവിദ്യാലയങ്ങളിൽ ഉറപ്പുവരുത്തുക. സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനായി 8 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ ഏകദേശം 45,000 ക്ലാസ് മുറികൾ ഹൈടെക് നിലവാരത്തിലേക്ക് ഉയർത്തുന്ന പദ്ധതിയാണ് hi tech school. Pre primary രംഗത്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള പഠന സൗകര്യം ഒരുക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് വർണ്ണക്കൂടാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനകൾ, PTA, പ്രവാസികൾ, കമ്പനികളുടെ സാമൂഹിക പ്രതിബദ്ധതാ ഫണ്ടുകൾ എന്നിവയൊക്കെ സമന്വയിപ്പിച്ച് വിദ്യാഭ്യാസ നവീകരണ പ്രവർത്തനങ്ങൾക്ക് അധിക മൂലധനം സമാഹരിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കുന്നത്. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി SMC 2009 വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ സ്കൂളിൽ പ്രവർത്തനം ആരംഭിച്ച സമിതിയാണ് SMC. SMCയിലെ അംഗങ്ങളുടെ ക്രമം: ആകെ 750 കുട്ടികളിൽ കുറവുള്ള സ്കൂളുകളിൽ കൺവീനറും ജോയിന്റ് കൺവീനറും ഒഴികെ 16 പേർ SMCയിൽ ഉണ്ടാകണം. SMCയിലെ മൊത്തം അംഗങ്ങളിൽ 75% പേർ മാതാപിതാക്കൾ അല്ലെങ്കിൽ രക്ഷകർത്താക്കളിൽ നിന്നുമാവണം. SC ST വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കളും ദുർബല പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ രക്ഷകർത്താക്കളും നിർബന്ധമായും കമ്മിറ്റിയിൽ ഉണ്ടാകണം. 25% അംഗങ്ങളിൽ സ്കൂൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ പഞ്ചായത്ത് വാർഡ് മെമ്പർ അല്ലെങ്കിൽ മുനിസിപ്പൽ കൗൺസിലർ, സ്കൂളിലെ അധ്യാപകരുടെ ഒരു പ്രതിനിധി, രക്ഷകർത്താക്കൾ തീരുമാനിക്കുന്ന സ്ഥലത്തെ വിദ്യാഭ്യാസ വിചക്ഷണന്മാർ, സ്കൂൾ ലീഡർ തുടങ്ങിയവർ ഉൾപ്പെടുന്നു. SMCയിലെ ആകെ അംഗങ്ങളിൽ 50% വനിതകളായിരിക്കണം. ചെയർമാൻ അല്ലെങ്കിൽ ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ അല്ലെങ്കിൽ വൈസ് ചെയർപേഴ്സൺ എന്നിവർ രക്ഷിതാക്കളുടെ പ്രതിനിധികളായിരിക്കണം. SMCയുടെ എക്സ് ഒഫീഷ്യോ മെമ്പറും കൺവീനറും ഹെഡ്മാസ്റ്റർ ആയിരിക്കും.
SMC കമ്മിറ്റിയുടെ ചുമതല: വിദ്യാലയ പ്രവർത്തനങ്ങൾ മോണിറ്റർ ചെയ്യുക, സ്കൂൾ വികസന പദ്ധതി SDP തയ്യാറാക്കുകയും അത് നടപ്പിലാക്കുന്നതിന് ശുപാർശകൾ നൽകുകയും ചെയ്യുക, സർക്കാർ ഫണ്ടുകളും പഞ്ചായത്ത് ഫണ്ടുകളും മറ്റ് ഏജൻസികളുടെ ഫണ്ടുകളും വിനിയോഗിക്കുന്നതിന് മേൽനോട്ടം വഹിക്കുക, വിദഗ്ധരുടെ സഹായത്തോടെ കുട്ടികളുടെ ഹാജരില്ലായ്മ, പഠന പുരോഗതി എന്നിവ മോണിറ്റർ ചെയ്യുക, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തയ്യാറാക്കിയ ടീച്ചർ ബാങ്കിൽ നിന്ന് ഒരു വർഷത്തിന് താഴെയുള്ള ഒഴിവുകളിലേക്ക് അധ്യാപക നിയമനം നടത്തുക, അധ്യാപകർ സമയനിഷ്ഠ പാലിക്കുന്നുവെന്നും രക്ഷകർത്താക്കളുമായി കൂടിക്കാഴ്ചകൾ നടത്തുന്നുവെന്നും കുട്ടികളുടെ ഹാജർ, പഠനശേഷി, പഠന പുരോഗതി, മറ്റ് വിവരങ്ങൾ തുടങ്ങിയവ രക്ഷകർത്താക്കളെ അറിയിക്കുന്നുവെന്നും ഉറപ്പുവരുത്തുക. കുട്ടികൾക്ക് എതിരെയുള്ള അതിക്രമം, പ്രവേശനം നൽകാതിരിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെയും സർക്കാരിനെയും അറിയിക്കുക. ക്ലാസ് PTA, MPTA മീറ്റിംഗുകൾ നടക്കുന്നുവെന്ന് ഉറപ്പാക്കുക. ഉച്ചഭക്ഷണ പരിപാടി മോണിറ്റർ ചെയ്യുക. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. നന്ദി.